ബി ജെ പി വിജയിക്കാത്തുണ്ടെങ്കിൽ നമുക്കൊരു മന്ത്രിനെ കിട്ടും. പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ബി ജെ പിന്നോട് അയിത്തല്ല. പക്ഷേ ബീഫ് നിരോധനം അതിന് ഞങ്ങൾ സപ്പോർട്ട്. ബീഫില്ലാതെ നമുക്ക് ഊണയിക്കാൻ പറ്റൂല.
ആര് ജയിച്ചാലും വേണ്ടില്ല, ഇവിടെ ഉത്സവങ്ങൾക്ക് വെടി വെടിക്കെട്ടും വേണം, ആനയും വേണം. ഇതാണ് ഞങ്ങളെ ആവശ്യം. രണ്ടാമത് കുഞ്ഞാക്ക പറഞ്ഞ പോലെ ബീഫില്ലാതെ ചോറിനാ ഞങ്ങൾക്ക് കഴിയില്ല, ബീഫ് വേണം.
നമ്മളിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ പല സ്ഥലത്തുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുമാതിരി നമ്മളെ നാടും ആവാ ആവാതിരിക്കണം.
നോട്ട് നിരോധനത്തിനെ നമ്മൾ അനുകൂലിക്കുന്നു. പക്ഷെ അത് നടപ്പാക്കിയ രീതി ശരിയായില്ല. ഒരു മുതലാളി പോലും ഒരു ബാങ്കിന്റെ മുന്നിലും ക്യൂ നിന്നിട്ടില്ല.
എല്ലാ ബാങ്കിന്റെ മുന്നിൽ ചെന്ന ബംഗാളികളൊക്കെ പണം മാറ്റാൻ നിന്നിരുന്നു. അതാരാ നിർത്തിയിരുന്നത്? ഇവിടുത്തെ മുതലാളിമാര്.
നോട്ട് നിരോധനം കൊണ്ട് ആർക്കും ഒരു ഉപയോഗം ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
എൻ്റെ അഭിപ്രായം എലക്ഷൻ വരുന്നു പോണു, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഉള്ള കാര്യത്തിൽ ജനങ്ങളെല്ലാവരും കണ്ടാണ്ട് പോകണം. അതായത് പിന്നെ അവിടെ രാഷ്ട്രീയം പാടില്ല.
ജയിച്ചു പോയാൽ പിന്നെ ഒരു ജനങ്ങളെ മറക്കരുത്.
ഈ രാഷ്ട്രീയക്കാരൊക്കെ പിന്നെ എലക്ഷൻ ചൂടിലാണ്. ഓൽക്ക് ഇവിടെ ഉള്ള ജനങ്ങൾക്ക് വെള്ളം വേണോ, ഇവിടെ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ആരും അന്വേഷിക്കണില്ലല്ലോ.
Ahmed Kabeer M L A പറഞ്ഞാണ് കഴിഞ്ഞ അന്ന് വോട്ടിന് പറഞ്ഞാൽ അത് വെള്ളം വന്നു. ഈ വർഷം പോലും ഇത്രയും വരൾച്ച ഉണ്ടായിട്ട് ഇതുവരെ ഒരു തുള്ളി വെള്ളം ഈ പൈപ്പ് ലൈനിലൂടെ വന്നിട്ടില്ല.
ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കാലഹരണപ്പെട്ട നേതാക്കന്മാരും സ്ഥിരം തരുന്ന വാഗ്ദാനങ്ങളും മാറി മുഹമ്മദ് മുഹസിനെ പോലെ പുതിയ നേതാക്കന്മാർ വരണം.
ചെറുപ്പക്കാർ വന്നാലും വയസ്സന്മാർ വന്നാലും ജോലിയൊക്കെ ഒന്ന് തന്നെ മന്ത്രിസഭയിൽ.
ഭൂരിപക്ഷം കുറയുണ്ടാവും.
പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി ജയിച്ചും സെന്റർ ഫോർവേഡ് രണ്ട് ലക്ഷം ഭൂരിപക്ഷത്തിന് ജയിക്കും. ഉറച്ച കേസാ.
രണ്ട് ലക്ഷത്തിന് കുഞ്ഞാപ്പ ജയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ലല്ലോ. ഇ എം ജയിച്ചു അന്തല്ലാത്ത കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോണിക്ക് വോട്ട് ചെയ്ത് ഇനി നല്ലോണം പണിയെടുക്കേണ്ടി വരും, എന്നാലേ ജയിക്കുള്ളൂ.
കുഞ്ഞാപ്പ ജയിച്ചു ജയിനുണ്ടോ?
അതിപ്പോ അതിന് ഞാനില്ല.
ആര് ജയിക്കുമെന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല. ഇപ്പൊ പഴയ നിലപാട് നോക്കുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്കാണ് അനുകൂലം.
അത് മലപ്പുറം മണ്ഡലമാണ്, കുഞ്ഞാലിക്കുട്ടി ജയിക്കുള്ളൂ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് പിന്നെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്രാവശ്യത്തെ ട്രെൻഡ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല, എസ് ഡി പി സ്ഥാനാർത്ഥി നിർത്തിയില്ല. മനസ്സിലായി? അവരെ വോട്ടുകൾ എങ്ങോട്ട് മറിയും, ആർക്ക് കിട്ടും, സ്പ്ലിറ്റ് ആവാതെ.
ഒന്നേ തൊണ്ണൂറ്
ഒന്നേ തൊണ്ണൂറാ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം പോയിട്ട് ഒരു ലക്ഷം പോലും കുഞ്ഞാലിക്കുട്ടി ഇപ്രാവശ്യം മണ്ഡലത്തിൽ കിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രെൻഡല്ല. ആ എന്ത് ബെറ്റടിച്ചാലും ശരി, ഇപ്രാവശ്യം ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി ഐന്റെ വോട്ട് മാർക്സിസ്റ്റ് പാർട്ടി കിട്ടിയാൽ മാർക്സിസ്റ്റ് പാർട്ടി കിട്ടിയപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ജയിക്കും. പറഞ്ഞോ?